ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹൃദരെ, ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പാകെ സമാഗതരായതിന്റെ ഉദ്ദേശം ഇസ്ലാമിക ചരിത്ര താളുകളിൽ തങ്ങൾ വിലീനം ചെയ്യപ്പെട്ട ഈ ഇന്ത്യ കണ്ട ആദർഭ പടയോട്ടം നയിച്ച ധീരയോദ്ധാവിനെ കുറിച്ച് ആവിഷ്കരിക്കാനാണ്. ഞങ്ങളുടെ കഥയുടെ പേര്
സിന്ധിന്റെ പടനായകൻ.
അതെ, സിന്ധിന്റെ പടനായകൻ.
അഖില ചരാചര സൃഷ്ടാവിൽ നാം ഹന്തോതി പാടിടാം. അഴകിൽ ത്വാഹ നബിയോരിൽ സലവാത്ത് മുരത്തിടാം. അഴകിൽ ത്വാഹ നബിയോരിൽ സലവാത്ത് മുരത്തിടാം.
അറബിയുടെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തെ സറാവത്തുമുള്ളാൽ ചുറ്റപ്പെട്ട ഒരു കൊച്ചു ഗ്രാമം. തേൻ കൃഷിയാലും മുന്തിരിത്തോട്ടങ്ങളാലും നിബിഡമായ തായ്ഫ്. തായ്ഫിലെ തന്നെ പ്രധാന പ്രഭു കുടുംബമാണ് സാക്കഫ്. സാക്കഫ് ഗോത്രത്തിലെ തന്നെ ഉയർന്ന അമവിദുഗസ്ഥനാണ് കാസിം. കാസിമും അദ്ദേഹത്തിന്റെ ഭാര്യ ഹബീബയും ഏറെ സന്തോഷത്തിലാണ്. എന്താണെന്നല്ലേ? അതെ, വൈകാതെ തന്നെ അവർക്ക് ഒരു കുഞ്ഞു പിറക്കാൻ പോവുകയാണ്. തനിക്കൊരു ആൺതരിയെ തരണം റബ്ബിനോട് രാപ്പകൽ വേദമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ വൈകാതെ തന്നെ അവർക്ക് ഒരു ആൺതരി പിറന്നു. ജനിച്ചോടനെ കാസിം തന്റെ കുഞ്ഞിന്റെ കാതിൽ ബാങ്കുളിച്ചു. താൻ മനസ്സിൽ കണ്ട ആ പേര് കാതിൽ ഉച്ചരിച്ചു. എന്താണ് ആ പേര്?
മനസ്സിൽ മധുരം കിനിയും അഴക് മദതും ഉടയോന്റെ റസൂലര നാമമത് അസർമുല്ല വിരിഞ്ഞ മുഹമ്മദരേ. ആരംഭ പൈതലിനേറെ കണ്ടില്ലാതിനെ ആ ഹൈറിൻ പൂമുഖം തേടുന്നു തണലേ.
റബ്ബ്
ആയുധമേന്താനാ തിരുവിന് സമമായൊരു ഹൽക്കില്ല. ആലമിലകിലം കീർത്തി നിറഞ്ഞു പേരും ഹൈറില്ല.
മുഹമ്മദ്, അതെ, നേത്രപഠനത്തിന്റെയും നീതിയുടെയും മകുടോദാഹരണമായ മുത്തുനബിയുടെ പേരല്ലാതെ മറ്റെന്തു പേരാണ് തന്റെ കുഞ്ഞിന് നൽകേണ്ടത്? പക്ഷേ ആ വിളി കൂടുതൽ കാലം അദ്ദേഹത്തിന് തുടരാനായില്ല. കുഞ്ഞു കാസിമിന് ബുദ്ധിയെടുക്കും മുമ്പേ അദ്ദേഹം നാഥനിലേക്ക് യാത്രയായി. ഇന്നാലില്ല. പക്ഷെ പിതാവിന്റെ ദീർഘവീക്ഷണം തെറ്റില്ല. ഇത്തിരി പോന്ന പ്രായത്തിൽ തന്നെ മുഹമ്മദ് ബിൻ കാസിമിന് ബുദ്ധിഭയം കൊണ്ടും ആയോധന കലയിലെ മെയ്വഴക്കം കൊണ്ടും കാഴ്ചക്കാരെ അമ്പരിപ്പിച്ചു. അമവി ഭരണകാലത്തെ നാടിനെ മൊത്തം കിടുകിട വിറപ്പിച്ച ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ അനന്തരനാണ് നമ്മുടെ കഥാനായകൻ. തന്റെ കൗമാരകാലത്ത് തന്നെ പേർഷ്യയുടെ ഗവർണറാവുകയും അവിടുത്തെ വിപ്ലവകാരികളെ മൊത്തം അടിച്ചമർത്തുകയും ചെയ്തു. പെട്ടെന്നാണ് ഒരു ദിവസം മുഹമ്മദ് ബിൻ കാസിമിന് ഹജ്ജാജിയുടെ ദർബാറിൽ വിളി വരുന്നത്. എന്തിനാണെന്നല്ലേ? മുത്തായ
കാസിം തങ്ങൾ ചിന്താണഞ്ഞല്ലോ, മുന്നേറ്റം ഹജാജിന് സുറൂറായല്ലോ. ദീനിന്റെ അബ്വാബ് തുറക്കപ്പെട്ടേ, ആകെയും സന്തോഷം കൊണ്ടൊളിവായല്ലോ. തൂഫൽ കൊല്ലും സാരി കോമർ ബാറിൽ നിന്നും എടുക്കുന്നേ, ഔലാദും സോദരിയെല്ലാം മനസ്സിലാക്കിയെടുക്കുന്നേ. മുത്തായ ആ മുത്തായ കാസിം തങ്ങൾ ചിന്താണഞ്ഞല്ലോ, മുന്നേറ്റം ഹജാജിന് സുറൂറായല്ലോ.
മുഹമ്മദ് ബിൻ കാസിം കൊട്ടാരത്തിലെത്തി.